ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ഉൾപ്പെടെ കേരളം ഉന്നത നിലവാരം പുലർത്തുന്നതാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. അത് നമ്മുടെ പാരമ്പര്യവും സാമൂഹ്യ പരിഷ്കർത്താക്കളും പകർന്നു നൽകിയതാണ്. രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങൾ നിലവാരത്തെ ബാധിക്കാൻ പാടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരള ഹൗസിൽ ശ്രീനാരായണ ഗ്ലോബൽ മിഷന്റെ നേതൃത്വത്തിൽ ഡൽഹി മലയാളികൾ നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി.
കേരളത്തിലെ വിദ്യാഭ്യാസ സംവിധാനം നല്ലതാണ്. അത് അഭിമാനത്തോടു കൂടി തന്നെ പറയണം. അതിൻ്റെ അകത്ത് നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഒരു ചിന്ത അതിൻ്റെ അകത്ത് പറയാൻ പാടില്ല. നമ്മുടെ നിലവാരം നല്ലതാണ്. അത് ആർക്കും പോട്ടെ, അതിൻ്റെ ക്രെഡിറ്റ് ആർക്കും പോയിക്കോട്ടെ. ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ക്രെഡിറ്റ് എവിടെയാണ്. അത് നമ്മുടെ നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ നമുക്ക് നൽകിയ ഓരോ കുടുംബത്തിനും ഓരോ നാഥനെ പോലെ ഓരോ സമുദായത്തിനും ഓരോ നാഥന്മാർ നൽകിയ ആ സംഭാവനയാണ്.